ഹായ്, Dilna food റോസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി വെറൈറ്റി ചെമ്മീൻ കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എൻ്റെ ചാനലിൽ നല്ലൊരു സപ്പോർട്ട് നിങ്ങളെല്ലാവരുടെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു തക്കാളി, ഒരു ഉള്ളിയുടെ പകുതി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം കൂടി മിക്സിയിലൊന്ന് ഇങ്ങനെ അരച്ചെടുക്കണം. നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് പാകമായി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതുപോലെ നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കുക. മസാലയിലേക്ക് നമുക്ക് ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് മുരിങ്ങക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കായ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറി. ചെമ്മീൻ കറിക്ക് നല്ല ടേസ്റ്റാണ് മുരിങ്ങക്കായ ഇട്ടാൽ. ഇനി ഇത് രണ്ടും കൂടി വേവാനുള്ള വെള്ളം കൂടി നമുക്കിത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ നമുക്ക് നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബായ്.